Hello my dears, നമുക്ക് ക്വസ്റ്റ്യൻസിൽ അഞ്ച് തരം ചോദ്യങ്ങളാണുള്ളത്. Listen and do. What what does the monkey say? Colour and match. Read and complete. Add a line. So first question, activity one, listen and do. Listen to the teacher and do what she says. Teacher പറയുന്നത് പോലെ ചെയ്യണം.
നിങ്ങളുടെ ടേബിളിൻ്റെ മുകളിൽ റെഡ്, ബ്ലൂ, വൈറ്റ്, യെല്ലോ അങ്ങനെ പല കളേഴ്സുള്ള സാധനങ്ങൾ വെച്ചിട്ടുണ്ടാവും.
ഈ ചോദ്യത്തിൽ വേണ്ടിയിട്ട്
ബിഗ്, സ്മോള് അങ്ങനെ സാധനങ്ങൾ വെച്ചിട്ടുണ്ടാവും. പിന്നെ one two three four five അങ്ങനെ എണ്ണം സാധനങ്ങൾ ഉണ്ടാവാം. അതിൽ നിന്നും പറയുന്ന എണ്ണം എടുക്കാൻ. പിന്നെ ചില ചിത്രങ്ങൾ, ചില മൃഗങ്ങളുടെ ചിത്രങ്ങൾ, ഡക്ക്, റാബിറ്റ്, എലിഫൻറ്റ് അങ്ങനെ ഉണ്ടാവാം. പിന്നെ നിങ്ങളുടെ പേരെഴുതിയ സ്ട്രിപ്സ് ഉണ്ടാവാം. അപ്പോൾ ഈ സാധനങ്ങളിൽ നിന്നും നിങ്ങൾ നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ എടുക്കണം. ഇപ്പോൾ take one, take your name എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേര് അതിൽ നിന്ന് എടുക്കണം. ടേക്ക് ടു ആപ്പിൾസ് എന്ന് പറഞ്ഞാൽ രണ്ട് ആപ്പിൾസ് അതിൽ നിന്ന് നിങ്ങൾ എടുക്ക എണ്ണിയെടുക്കണം. ടേക്ക് ബിഗ് ബസ് അല്ലെങ്കിൽ സ്മോൾ കാർ എന്ന് പറയുമ്പോൾ ആ ഐറ്റം എടുക്കണം. അതുപോലെ റെഡ് കളറ് അല്ലെങ്കിൽ ബ്ലൂ കളർ ഐറ്റം എന്ന് പറയുമ്പോൾ കളറ് റെക്കഗ്നൈസ് ചെയ്തിട്ട് കളർ തിരിച്ചറിഞ്ഞിട്ട് ആ സാധനം നിങ്ങൾ എടുക്കണം. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം? കളേഴ്സിൻ്റെ എല്ലാം പേര് പഠിക്കണം നിർബന്ധമായിട്ടും. ബിഗ് സ്മോൾ പഠിക്കണം. പിന്നെ വൺ ടു മുതൽ one two three four five വരെ എന്തായാലും പഠിക്കണം. പിന്നെ നിങ്ങളിതുവരെ പഠിച്ച എല്ലാ മൃഗങ്ങളുടെ പേരും കൃത്യമായി പഠിക്കണം. നിങ്ങളുടെ പേര് നിങ്ങൾ നന്നായിട്ട് പഠിക്കണം. എന്നാലേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആക്ടിവിറ്റി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
Activity two, what does the monkey say? Complete the conversation. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ആ ബസ്സും കാറും ഹിറ്റ് ചെയ്തിട്ടുള്ള ഒരു സംഭവത്തിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. ബസ് പറയുന്ന it is your mistake, car പറയുന്ന it is your mistake. അപ്പോൾ ഇവിടെ വീണ്ടും ഫ്രണ്ട്സൊക്കെ പറയാണ് it is the mistake of the bus. അപ്പോൾ മങ്കി എന്തായിരിക്കും പറയുക? No, it is the car's mistake, അല്ലേ? അത് രണ്ടാളുടെയും തെറ്റാണ്, അപ്പോൾ കാറിൻ്റെയും തെറ്റാണെന്ന് മങ്കി പറയും, അല്ലേ? അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് എഴുതും? മിസ്റ്റേക്ക്. ഓക്കെ, മിസ്റ്റേക്കിൻ്റെ സ്പെല്ലിങ് പഠിച്ചിട്ടുണ്ടാവണം. അതേപോലെ ആ പാഠത്തിൽ റിപ്പീറ്റ് ചെയ്ത് വരുന്ന വേർഡ്സിൻ്റെ ഒക്കെ സ്പെല്ലിങ് നമ്മൾ പഠിച്ചിട്ടുണ്ടാവണം. ഇല്ലെങ്കിൽ നമുക്ക് എന്ത് എഴുതാം? ഇവിടെ ഉണ്ട് മിസ്റ്റേക്കിൻ്റെ സ്പെല്ലിങ് അല്ലേ? അത് നോക്കി എഴുതാനും ചെയ്യാം. Next, activity three, colour and match. Look at the following table, read and colour the picture suitably, draw a line and join them. നിങ്ങൾ എന്ത് ചെയ്യണം? ഇതെല്ലാം വായിച്ചിട്ട് അതിനെ മാച്ച് ആവുന്ന രീതിയിൽ ഇപ്പുറത്തുനിന്ന് കണ്ടുപിടിക്കണം. ശേഷം അതിന് കളർ ചെയ്യണം. വായിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? മാച്ച് ചെയ്യണം. പിന്നെ ഇതിൽ പറയും പ്രകാരം കളറും ചെയ്യണം. അപ്പോൾ first one, a green mango. Mango മാത്രമേ ഇവിടെ ഉള്ളൂ, ഗ്രീൻ ഇല്ല. അപ്പോൾ എന്ത് ചെയ്യണം? പിന്നീട് ഇതിന് ഗ്രീൻ കളർ കൊടുക്കണം. റെഡ് ബസ്, ബസ് മാത്രമേ ഉള്ളൂ, റെഡ് കളർ നിങ്ങൾ പിന്നെ ചെയ്യുക. ബ്ലാക്ക് എലിഫൻറ്റ്, Blue jeep. ആ പറയുന്ന പ്രകാരം കളർ ചെയ്താലാണ് ഒരു മാർക്ക് കിട്ടുക. മാച്ചിങ്ങിന് നാല്, അങ്ങനെ ടോട്ടൽ അഞ്ച് മാർക്കാണ് ഈ ഒരു പ്രവർത്തനത്തിനുള്ളത്. Four, read and complete. Select from the box and complete the sentences. ഈ ബോക്സ് ഒന്ന് നിങ്ങൾ എന്ത് ചെയ്യണം? വേർഡ്സ് എടുത്തിട്ട് ഈ സെൻറ്റൻസ് കംപ്ലീറ്റ് ചെയ്യണം. അതപ്പോൾ ഈ ക്വസ്റ്റ്യനിൽ പോകുന്നതിന് മുമ്പ് ആദ്യം നിങ്ങൾ ഈ ബോക്സ് വായിക്കുക. A ring, big, long legs, three wheels, small beak. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം? ഈ ഫിൽ ഇൻ the ബ്ലാങ്ക്സിലേക്ക് പോകാം. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ആൻസർ കിട്ടും. The elephant has dash ears. Ring ears ആണോ, ബിഗ് ഇയേഴ്സ് ആണോ, ലോങ് ലെഗ്സ് ആണോ, ത്രീ വീൽസ് ആണോ, എ സ്മോൾ ബീക്ക് ആണോ? ഏതാണ്? ബിഗ് അല്ലേ? അപ്പോൾ ബിഗ് നമ്മളിവിടെ എഴുതുന്നു. നെക്സ്റ്റ് ജിറാഫ് ഹാസ് എന്താണ്? Long legs. Next sparrow has, sparrow സ്പാരോക്ക് എന്തുണ്ട്? സ്മോൾ ബീക്ക് അല്ലേ?
Parrot has a ring അല്ലേ? Okay.
Autorickshaw has three wheels. മൂന്ന് ചക്രങ്ങളുണ്ട്. അതിവിടെ എഴുതാം. Okay, next question, activity five, add a line. Listen to the teacher and sing after her. Teacher പറയുന്നത് കേട്ടിട്ട് ടീച്ചറുടെ കൂടെ പാടുക. Car, small car, toot toot car, car, blue car runs on the road. അതേപോലെ bus, big bus, honk honk bus, bus, green bus runs on the road. ഇപ്പോൾ ഇവിടെയൊക്കെ നിങ്ങളത് വായിച്ചിട്ട് അതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യണം? ആ പിക്ചറിന് കളർ ചെയ്യണം. ഇവിടെ ബ്ലൂ കാർ എന്ന് വായിച്ചുകൊണ്ട് ബ്ലൂ കളർ കൊടുക്കണം. ബസ്സിന് ഇവിടെ ഗ്രീൻ ബസ് എന്ന് വായിച്ചുകൊണ്ട് ഗ്രീൻ കളർ കൊടുക്കണം. നെക്സ്റ്റ് ഈ പോം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. Add a line to the rhyme. Jeep, small jeep, toot toot jeep. Jeep നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ, ബ്ലാക്ക് ആണെങ്കിൽ ബ്ലാക്ക്. അപ്പോൾ ജീപ്പ്, ബ്ലാക്ക് ജീപ്പ്, അങ്ങനെയല്ലേ മുകളിലുള്ളത് കണ്ടോ? ബസ്, ഗ്രീൻ ബസ്. അപ്പോൾ jeep, black jeep runs on the road. Okay, അപ്പോൾ ഈ രീതിയിൽ നിങ്ങളിത് കംപ്ലീറ്റ് ചെയ്യുക. അപ്പം വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റും. നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഫുൾ മാർക്കും സ്കോർ ചെയ്യാം. See with next video. Till then, bye bye and take care.